മുണ്ടക്കൈ ഉരുൾ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് പുത്തുമലയിലെ ഹൃദയഭൂമിയിൽ ഓർമ്മ പുതുക്കി നാട്. ഉരുൾ കവർന്നെടുത്തവരുടെ ഫോട്ടോകൾ പതിപ്പിച്ച സ്മൃതി കൂടാരത്തിൽ ആയിരങ്ങൾ പുഷ്പാർച്ചന നടത്തി. സർവമത പ്രാർത്ഥനയിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു. ഒറ്റ രാത്രി കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായവർ. അനാഥത്വത്തിന്റെ ഒരു വർഷം. പുഞ്ചിരിമട്ടത്തെയും മുണ്ടക്കൈയെയും തകർത്ത് പുന്നപ്പുഴ കുത്തിയൊലിച്ച് ചാലിയാറിലേക്ക്. ദുരന്തഭൂമിയിൽ ജീവൻ പൊലിഞ്ഞവരെ അടക്കം ചെയ്ത ഹൃദയഭൂമിയിലെ കുടീരങ്ങൾക്ക് മുന്നിൽ ഒരു നാട് വിങ്ങലോടെ കൈകൂപ്പി നിന്നു. പൂക്കളും മിഠായികളും കളിപ്പാട്ടങ്ങളും അർപ്പിച്ചവർ ഹൃദയം നുറുങ്ങുന്ന വേദന ഉള്ളിലൊതുക്കി പുഷ്പങ്ങൾ അർപ്പിച്ചു. മരണമടഞ്ഞ 298 ആളുകളുടെ ഫോട്ടോകൾക്ക് മുന്നിൽ പ്രിയപ്പെട്ടവരെ തിരയുന്നവർ കണ്ണീർ കാഴ്ചയായി. പ്രാർത്ഥനകളും പുഷ്പാർച്ചനകളുമായി അതിരാവിലെ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടവർ ഒഴുകിയെത്തി. കലണ്ടർ വർഷങ്ങൾ മാറുമ്പോഴും ജൂലൈ 30 ഒരു തീരാനോവായി ഒരു നാടിന്റെ ഇടനെഞ്ചിലുണ്ടാകും. TRUE LENS, Wayanad.